ഉള്ളിൽ തെളിയിച്ചു കൊടുക്കണം. ബാക്കി ആര് കത്തിച്ച് പൊന്തിച്ച് നല്ലോണം ജ്വലിപ്പിച്ചെടുത്തോളും. അതാണ്. അപ്പൊ അതുകൊണ്ട് നന്നാവണം എന്നൊരു തോന്നല് ലോകത്തുണ്ടായാൽ മതി. അതിനുള്ള വിദ്യ പറഞ്ഞത്. എന്നിട്ട് ഇത്രയും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, അങ്ങക്ക് ഇനിയിപ്പോ ഞാനേ ഏതായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞെന്നില്ലേ, ഇനി ഞാൻ അങ്ങക്ക് എന്ത് ചെയ്യാം? ഈ വ്യാധൻ പറഞ്ഞു കൊടുത്തു, പ്രത്യക്ഷം മമ. എന്താ? പ്രത്യക്ഷം മമയോ ധർമ്മ തം ച പശ്യ ദ്വിജോത്തമ. ഹേ ബ്രാഹ്മണോത്തമ, ഞാൻ എൻ്റെ ഈ ധർമാനുഷ്ഠാനത്തെ കുറിച്ച് അങ്ങേക്ക് പറഞ്ഞെന്നില്ലേ, ഇനി അങ്ങേക്ക് ഞാൻ എൻ്റെ ഈ ധർമാനുഷ്ഠാനത്തെയൊക്കെ ആ സമ്പ്രദായത്തെയൊക്കെ പ്രത്യക്ഷമായിട്ട് പറഞ്ഞുതരാം. ഏന സിദ്ധിരിയം പ്രാപ്ത മയാ ബ്രാഹ്മണ പുങ്കവ. അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ സിദ്ധിയിലേക്കും നന്മയിലേക്കൊക്കെ എത്തിയത്. അപ്പൊ അങ്ങേക്ക് ഇപ്പൊ അങ്ങേരുടെ അടുത്തിരുന്ന് ഇങ്ങനെയൊക്കെ വലിയ ശാസ്ത്രങ്ങളെ കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ ഒരു ധർമ്മത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഒരു വലിയ അനുഗ്രഹം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ബ്രാഹ്മണ ഉത്തിഷ്ഠ, എഴുന്നേൽക്കോ, അങ്ങനെ ഇരുന്നാ പറ്റില്ല, കാണിച്ചു തരാം ഞാനെന്ന് പറഞ്ഞു. എന്ത് ഇത്രയും നേരം കേൾക്കല്ലേ ചെയ്തത്? എന്റെ ഈ ധർമാനുഷ്ഠാനത്തിന്റെ പ്രകാരം അങ്ങേക്ക് ഞാൻ ശ്രദ്ധയോടെ കാണിച്ചു തരാം. ഉത്തിഷ്ഠ ഭഗവൻ ക്ഷിപ്രം പ്രവിശ്യ അഭ്യന്തരം ഗൃഹം. അങ്ങ് വേഗം പൂമുഖത്താണ് ഈ ബ്രാഹ്മണൻ വന്നിരിക്കുന്നത്, അങ്ങ് വേഗം എഴുന്നേൽക്കോ, പൂമുഖത്തുനിന്ന് നേരെ ഇങ്ങോട്ട് കയറി അകത്തേക്ക് വരൂ, എന്നാ ഞാൻ അങ്ങേക്ക് കാണാമെന്നും പറഞ്ഞു. പൂമുഖം പുറത്താവൂലോ, അകത്തേക്ക് കയറി വന്നാലല്ലേ കാണേണ്ട കാഴ്ച കാണുള്ളൂ. അകത്തേക്ക് വരൂ. എന്നിട്ട് എന്ത് ചെയ്യണം? ദ്രഷ്ടുമർഹസി ധർമ്മജ്ഞ മാതരം പിതരം ചമേ. അങ്ങേക്ക് ഞാൻ എൻ്റെ അച്ഛനെ അമ്മയും കാണിച്ചു തരാമെന്നും പറഞ്ഞു. ആരെ? ഈ വ്യാധൻ. വരൂ, അങ്ങ് ഇവിടെ ഇരിക്കുക, അങ്ങനെ ഇരുന്നാ പറ്റില്ല. ഉത്തിഷ്ഠ ഉത്തിഷ്ഠ പറഞ്ഞ എഴുന്നേൽക്കോ, വരൂ, എൻ്റെ കൂടെ വരൂ, അകത്തേക്ക് വരൂ. അകത്തേക്ക് വന്നാലേ അച്ഛനെ അമ്മയും കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ, ഒന്ന് കാണാം, അവരൊക്കെ ഒന്ന് കാണാലോ, ഇവിടെ വരെ വന്നല്ലേ, കാരണവന്മാരൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് നിരീക്ഷിച്ചു. അദ്ദേഹം ഈ ബ്രാഹ്മണൻ ഇദ്ദേഹത്തിന്റെ കൂടെ വ്യാധന്റെ കൂടെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടോ കണ്ടേ, ആ വീട് എന്തൊരു വൃത്തി. അകത്തേക്ക് നാലെട്ടിന്റെ അകത്തേക്ക് ഇങ്ങോട്ട് കയറിയപ്പം സൗധം ഹൃദ്യം ചതുശാലാം അതീവ മനോരമം. സൗധം അദ്ദേഹത്തിന്റെ വീട്, ചതുശാലം. ചതുശാലം എന്ന് പറഞ്ഞാൽ നാലുകെട്ട്. ചതുശാല പറഞ്ഞാൽ മനസ്സിലാവുമോ? ചതുശാല പറഞ്ഞാൽ ചതുഷ്നാല് ശാല, നാല് പേരെ ഇങ്ങനെ നാലീക്കിലും ഉണ്ടാവുമ്പോ അതിനാണ് എന്ത് പറയുന്നത്? നാലുകെട്ട്. അപ്പൊ ആ നാലുകെട്ടിന്റെ അകത്തേക്ക് കയറിയപ്പോ എന്ത് കണ്ടു? മനോരമം, നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്, കണ്ട നല്ല ഭംഗിയുണ്ടേ, എന്തൊരു ഭംഗിയാണ്. ദേവതാഗൃഹ സങ്കാശം. അമ്പമ്പോ, എന്താ പറഞ്ഞത്? ദേവന്മാര് താമസിക്കുന്ന സ്ഥലാന്ന് തോന്നിപ്പോ, അത്രയ്ക്ക് നല്ല വെടുപ്പൊക്കെ ഉണ്ടേ. അതല്ലേ അത്? ദേവതൈശ്ച സുപൂജിതം, ദേവതമാര് വരെ ഇവിടെ വന്ന ഇരുന്ന് പൂജ ആക്കി വന്നിരിക്കും, അത്രയ്ക്ക് കേമായ സ്ഥലാണ്. ഔ ശയനാസന സംബാധം, കിടക്കാനുള്ളതൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ളത്. ശയനം കിടക്കാനുള്ളത്, ആസനം ഇരിക്കാനുള്ളത്, കിടക്കാനുള്ള സൗകര്യം, ആരെങ്കിലുമൊക്കെ ക്ഷീണിച്ചു വന്നാൽ കിടക്കാനുണ്ട്, പിന്നെ അത്യാവശ്യം കയറി ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. ഗന്ധൈശ്ച പരമേയുതം, നല്ല സുഗന്ധമുണ്ട്. എന്താ അകത്തേക്ക് കയറി ദുർഗന്ധം എട്ടുകാലിയുടെ മണമൊന്നുമല്ല, എന്താ പിന്നെ എട്ടുകാലിയുടെയും മറ്റേ ജാതി ജന്തുക്കളുടെയൊക്കെ മണം ഉണ്ടാവില്ല, അതൊന്നുമല്ലേ. നല്ല വൃത്തി മടിച്ച് തുടച്ച് നല്ലോണം ഈ സുഗന്ധങ്ങളൊക്കെ ഉണ്ട് അവിടെയൊക്കെ ഇങ്ങനെ ഈ നല്ല ജാതി മണമൊക്കെ ഉണ്ടാവേ, നല്ല ജാതി ഇതൊക്കെ തേച്ച് തേച്ചിട്ടൊക്കെ ഉണ്ടാവും. അതാണ് എന്തൊരു സുഖാണ്. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോ നോക്കിയപ്പോ എന്തേ കണ്ടത്? അതൊരിക്കലും രണ്ടാള്. ആര്? ഉള്ളിക്ക് ചെന്നപ്പോഴാ കണ്ടത്. എങ്ങനെയിരിക്കണത്? തത്ര ശുക്ലാംബരധരൗ. എന്നുവെച്ചെന്താ ശുക്ലാംബര? നല്ല വെള്ളമുണ്ടൊക്കെ ചിറ്റിയിട്ടേ, അല്ലാതെ ഈ കീറി നാറിയതൊന്നുമല്ലേ, നല്ല നല്ല അലക്കിയ നല്ല മുണ്ട്. ശുക്ലാംബരധരൗ പിതരൗ അസ്യ പൂജിതൗ. അസ്യ പിതരൗ, അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയും കണ്ടു നല്ല വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടേ. ഈ വെള്ള വസ്ത്രം ധരിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നല്ല വെള്ള വസ്ത്ര ചിറ്റി ചെയ്ത് കൊടുത്തത് എന്നുവെച്ചാൽ എന്താ അർത്ഥം? ഈ വെള്ള വസ്ത്രത്തിൽ വേഗം എന്ത് പറ്റി പിടിക്കും? ചളിയും പൊടിയും കരിയൊക്കെ പറ്റി പിടിച്ചാൽ വേഗം അറിയും. മറ്റേ ജാതി വെച്ചാലും അറിയൂല. അതുകൊണ്ട് ആൾക്കാർക്കും ഇഷ്ടം മറ്റേ ജാതിയാ. എന്ത് ജാതി നിറ വേണ്ടത്? ആ മണ്ണിന്റെ നിറളതായിക്കോട്ടെ എന്നും പറഞ്ഞു. ഈ കരിയുടെ നിറം എന്താ ഗുണം? കരിയായാലും അറിയില്ല, മണ്ണായാലും അറിയില്ല, കണ്ടില്ലേ? അങ്ങനത്തേത് പറ്റില്ല. അപ്പൊ വെള്ളയാകുമ്പോ വേഗം ഒരു ചെറിയ ലേശം വീണാൽ തന്നെ അങ്ങോട്ട് മുഷ്ടില് മനസ്സിലാവും. അപ്പൊ ആ ജാതി മുണ്ടാ കൊടുത്തത് എന്താ അർത്ഥം? നല്ല വൃത്തിയുണ്ടെന്ന്. ആ വൃത്തിയുണ്ടെന്ന് കാണിക്കാൻ ആ വെള്ള ചുറ്റിയിരിക്കണമെന്ന് പറഞ്ഞതേ അതാണ്. ശുക്ലാംബരധരന്മാരായിട്ടിരിക്കണു. എങ്ങനെയാണെന്നറിയോ? കൃതാഹാരൗ തു സന്തുഷ്ടൗ ഉപവിഷ്ടൗ വരാസനേ. കൃതാഹാരൗ ആഹാരമൊക്കെ കഴിച്ച്, എന്നിട്ടോ സന്തുഷ്ടൗ സന്തോഷായിട്ട്, ഉപവിഷ്ടൗ വരാസനേ ഉപവിഷ്ടൗ നല്ല ഒന്നാന്തരം ഇരിക്കണേ ആ കസേരയമ്പര് നന്നായിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അമ്പോ എന്നിട്ട് എന്താ ഇത്? ധർമ്മവ്യാധസ്തു തൗ ദൃഷ്ട്വാ പാദേഷു ശിരസാ അപതൽ. ധർമ്മവ്യാധൻ അവരെ രണ്ടാളെയും കണ്ടപ്പോഴേക്ക്, ഈ വയസ്സായി രണ്ടാൾക്ക് ഇരിക്കണില്ലേ, അവരെ കണ്ടപ്പോൾ പാദേഷു ശിരസാ അപതൽ, ശിരസ് മുട്ടിച്ചൊരൊറ്റ വീഴ്ച. എവിടെ? ആ കാൽക്കല. ഈ ധർമ്മവ്യാധൻ ശ്രദ്ധിച്ച് കേൾക്കണേ, ധർമ്മവ്യാധൻ രാവിലെ അച്ഛനെ അമ്മയൊക്കെ കുളിപ്പിച്ച് ആഹാരമൊക്കെ കഴിപ്പിച്ച് നല്ലോണം ഇരുത്തിയിട്ടാണ് അയാൾ എവിടേക്ക് പോയത്? കടയിലേക്ക് പോയത്. ഇപ്പം ബ്രാഹ്മണന്റെ കൂടെ നേരെ ഇങ്ങോട്ട് പോരല്ലേ ചെയ്തത്? എന്നിട്ട് ബ്രാഹ്മണനെ പൂമുഖത്തിരുത്തി വർത്തമാനം പറയില്ലേ ചെയ്തത്? അദ്ദേഹം അകത്തേക്ക് കയറി നമ്മൾ കണ്ടു ഇല്ല. ഇപ്പോഴാണ് ബ്രാഹ്മണ വരൂ, നമുക്ക് അകത്ത് കയറി അമ്മ അച്ഛനെയൊക്കെ കാണുക എന്ന് പറഞ്ഞ ഇപ്പോഴാണ് അകത്തേക്ക് കയറുന്നത്, ശരിയല്ലേ ഇത്? അപ്പൊ പിന്നെ അച്ഛനെ അമ്മയെ ആദ്യം കണ്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നമസ്കരിക്കണം. അതിനാണ് എന്ത് ചെയ്തത്? ധർമ്മവ്യാധസ്തു. ധർമ്മവ്യാധൻ അവരുടെ അച്ഛന്റെ അമ്മയുടെയും കാൽക്കല് ഒറ്റ നമസ്കാരം, നല്ലോണം അങ്ങനെ നമസ്കരിച്ചു, തൊഴുത് നമസ്കരിച്ച് അങ്ങോട്ട് വീണു. ഹാവു, വീണപ്പോ എന്തുണ്ടായിന്നറിയോ? ആ അമ്മയും അച്ഛനും എന്ത് പറഞ്ഞു? ഇദ്ദേഹത്തോട് പറഞ്ഞു, ധർമ്മവ്യാധനോട് പറഞ്ഞു, ഉത്തിഷ്ഠോത്തിഷ്ഠ ധർമ്മജ്ഞ ധർമ്മസ്ത്വാം അഭിരക്ഷതു. ഉണ്ണിയെ എഴുന്നേൽക്കോ, ഉണ്ണിയെ എഴുന്നേൽക്കോ, നീ നല്ല വിവരമുള്ള ഉണ്ണിയെ എഴുന്നേൽക്കോ, അതുകൊണ്ട് നിന്നെ നിന്റെ ധർമ്മം രക്ഷിക്കട്ടെ കുട്ടിയെ. ആര് പറഞ്ഞു?
ഈ അച്ഛനമ്മയും പറഞ്ഞു, അവര് നല്ല വിവരമുള്ള കൂട്ടരല്ലേ, കുറച്ച് വിവരമൊക്കെ ഉണ്ട്. അതെന്താ പറഞ്ഞത്? പ്രീതൗ, അവർ നല്ല സന്തോഷായി. മാത്രല്ല പ്രീതൗ സ്വസ്തവ ശൗചേന എന്നിട്ടോ ദീർഘമായുരാവാ പുനുഹി, തലയിൽ കൈ വെച്ചിട്ട് പറഞ്ഞു ദീർഘം ആയു അവാപ്നുഹി, ദീർഘായുസ് ആയിട്ടിരിക്കട്ടെ, ദീർഘായുസ് ഉണ്ടാവട്ടെ ഉണ്ണിയെ നിനക്ക് എന്ന് പറഞ്ഞു അനുഗ്രഹിച്ചു. ആരെ? മകനെ ഉണ്ടാവും എന്തായില്ല. എന്താ കാരണം? ദീർഘായുസ് ഉണ്ടാവും. എന്താ കാരണം? ധർമ്മത്തിന്റെ വഴി കൂടി നടക്കല്ലേ, അപ്പൊ ദീർഘായുസ് ഉണ്ടാവും എന്ന് അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു ഹൗ നന്നായി ഉണ്ണി എന്നൊക്കെ പറഞ്ഞിട്ട് സത്പുത്രേണ ത്വയാ പുത്ര നിത്യം കാലേ സുപൂജിതൗ, അതുകൊണ്ട് ഏതായാലും നീ എന്നും ഞങ്ങളെങ്ങനെ പരിപാലിക്കണ്ടല്ലോ ഉണ്ണിയെ, സന്തോഷമായിട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ അച്ഛനെ അമ്മയൊക്കെ നമസ്കരിച്ചു. അച്ഛനെ അമ്മയെ നമസ്കരിച്ചതിന്റെ ശേഷം അവർ വേണ്ട മാതിരി പൂജയൊക്കെ കഴിച്ചു. അവർ നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അതിന്റെ ശേഷം തതസ്തം ബ്രാഹ്മണം താഭ്യാം ധർമ്മവ്യാധോ ന്യവേദയൽ. ഈ ക്രിയയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഈ ധർമ്മവ്യാധൻ ഈ ബ്രാഹ്മണനെ തം ന്യവേദയൽ എന്നുവെച്ചാൽ പരിചയപ്പെടുത്തിയെന്ന്. ആരെ? അങ്ങനെയുണ്ടല്ലോ, നമ്മളെ കൂടെ ഒരാൾ വന്നു വെച്ചാൽ പ്രായമായ അച്ഛനമ്മയും മുത്തശ്ശീരെ എടുത്തുകൊണ്ട് ഇതാരാ, ഇത് നമ്മുടെ മറ്റേ ആ ഉണ്ണിയെ നന്നായി എനിക്ക് മനസ്സിലായില്ലേ, കണ്ണിപ്പോ അങ്ങോട്ട് കാണില്ലേ? ആർക്ക്? നമുക്കല്ല, നമുക്ക് തീരെ കാണില്ല. എന്നാലും ഇങ്ങനെ പറയില്ലേ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ലേ, ഉണ്ണിയല്ലേ, ഔ വലിയ ആളായില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം പരിചയപ്പെടുത്തി കൊടുക്കണം. അങ്ങനെയുണ്ടല്ലോ. അപ്പൊ അച്ഛന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ ബ്രാഹ്മണനെ തതസ്ഥം ബ്രാഹ്മണം ദാഭ്യാം ധർമ്മവ്യാധോ നിവേദയൽ, ധർമ്മവ്യാധൻ അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് എന്റെ കൂടെ വന്ന ഒരു വിദ്വാനായ ബ്രാഹ്മണനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്ത്. തൗ സ്വാഗതേന തം വിപ്രം അർച്ചയാമാസു. അമ്മയച്ഛൻ എന്താ ചെയ്തതെന്നറിയോ? ഈ ബ്രാഹ്മണനെ സ്വാഗതേന, ആ വരൂട്ടോ, നന്നായി സന്തോഷായി, സ്വാഗതേന സ്വാഗതം ചെയ്തിട്ട് അർച്ചയാമാസ നന്നായിട്ട് പൂജ കഴിച്ചു. പൂജ കഴിച്ചു പറഞ്ഞ അർത്ഥം ബഹുമാനിച്ചു, നല്ലോണം ബഹുമാനിച്ചിരിക്കാനൊക്കെ പുറത്തുണ്ടാവേ, ഇരിക്കോ നന്നായി, ആഹാ അപ്പൊ ഇവിടെ അടിയല്ലേ, ആ ഇവിടെ അടിയാ, ഓ നന്നായിട്ട് സന്തോഷമായി കണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറയില്ലേ പഴയ ആൾക്കാരങ്ങനെയല്ലേ പറയുക ആണ്. അപ്പൊ അവരൊക്കെ നല്ല വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും. അതെന്താ അങ്ങനെ പറയണേന്നറിയോ? അതായത് ഇപ്പൊ ഈ ധർമ്മവ്യാധനൊരു നല്ല സമ്പ്രദായമുള്ള ആളാ. അതാണ് ഈ വന്നയാളെ ആർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള മര്യാദ കാണിച്ചു അച്ഛനെ അമ്മയൊക്കെ. അങ്ങനെ ഒരു മര്യാദയാണല്ലേ. നമ്മളൊരു കുടുംബത്തിൽ ചേർന്നു, അപ്പൊ നമ്മളെ ഇയാൾക്കറിയിച്ചാലും അവിടെ ഉള്ളവർക്കൊന്നും അറിയില്ല. അപ്പൊ ഒന്ന് അത് ഇദ്ദേഹമാണ്, ഇന്നയാളാണ്, ഇങ്ങനത്തെ ആളാന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ പോയിട്ട് നമ്മളെ കുറിച്ച് പറയുമ്പോൾ മോശമല്ലേ? അപ്പൊ നമുക്കൊരു സമാധാനം, ആളെ മനസ്സിലായില്ല, ഓ നന്നായി, ആരാ എന്താന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിചയപ്പെടുത്തലില്ലേ? അതെന്താ? അത് ഇതൊക്കെ പഴയ കാലത്തുള്ളതാട്ടോ. ഈ ശ്രീരാമേന്ദ്ര സ്വാമി കാട്ടിക്ക് പോയില്ലോ. കാട്ടിക്ക് പോയപ്പം ഈ നമ്മുടെ ഭരതൻ കൂട്ടിക്കൊണ്ടുവരാൻ പിന്നെ പോയില്ലേ?
കഥയൊക്കെ നമുക്കറിയാലോ. ഭരതൻ എല്ലാരെയും കൂട്ടിയിട്ട് വസിഷ്ഠരെ തന്റെ വസിഷ്ഠരുടെ ഭാര്യ എല്ലാരെയും കൂട്ടിയിട്ട് അങ്ങനെയാണല്ലോ പോയത്. ഞാനും ഭവാനും ലിസ്റ്റ് പോയവരുടെ ആരൊക്കെ? ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർകാലാ കുതിരപ്പടയോടും ആനകശംഖപടഹവാദ്യത്തോടും സോദര ഭൂസുരാതാപസ സാമന്തമേദിനീ പാലക വൈശ്യശൂദ്രാദിയും സാദരമാശു. അതാണ് എന്റെ വിശേഷം. എന്ത്? സാദരമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോവണം. എല്ലാരെയും കൊണ്ടുപോകും. കൈകേയി സാരി ചുറ്റാൻ നിൽക്കണ്ട. എന്തിന്? ഞാനുണ്ടെന്നും പറഞ്ഞു കൊടുത്തൊരുങ്ങാൻ പുറപ്പെടണ്ട. ഇല്ല, അതേ ലിസ്റ്റിൽ നിന്ന് ആരെ വെട്ടിക്കളഞ്ഞു? കൈകേയി ഇപ്പൊ പല ലിസ്റ്റിലും ഇല്ല കേട്ടോ. പിന്നെ ലിസ്റ്റിൽ വന്നു തുടങ്ങിയത് എപ്പോഴാണെന്നറിയോ? ശ്രീരാമനെ കണ്ടു വന്നതിന്റെ ശേഷം ശ്രീരാമൻ സ്വാമി ഒന്ന് കണ്ണുരുട്ടി. നീ അമ്മയെ കുറിച്ച് മിണ്ടി പോകരുത്, ഇങ്ങനെ ദുഷ്ടത്തിൽ നിന്നൊന്നും പറയാൻ പാടില്ല, ആ മിണ്ടി പോകരുത്. അങ്ങനെ അന്ന് ശ്വാസിച്ചു വിട്ടുവര് രാമൻ. അങ്ങനെ പറയാൻ പാടില്ല. എന്താ ഉണ്ണി? അല്ല വല്യേട്ട, പിന്നെ എന്താ പറയാ? അന്നൻ പറയാൻ പാടില്ല കുട്ടി, അമ്മയല്ലേ, അങ്ങനെ പറയാം. അന്ന് ഇനി പറയില്ല. അതിന് ശേഷം പിന്നെ ആര് പറഞ്ഞിട്ടില്ല. പിന്നെ രാമൻ വന്നതിന്റെ ശേഷമാണ് കൈകേയിക്ക് ഒരു കസേര കിട്ടിയത്. കസേര കിട്ടിയ ഒരു സ്ഥാനമൊക്കെ വന്നു തുടങ്ങിയതേ ശ്രീരാമനാണ് പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അമ്മ അങ്ങനെ നിന്ദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയല്ല. എന്നിട്ട് അതുകൊണ്ട് എന്ത് ചെയ്തു? ഈ ഒരു ഓർമ്മ വല്യേട്ടന്റെ ഒരു സംസ്കാരം ഉള്ളിൽ ഉണ്ടാവുകൊണ്ട് കൂട്ടില്ല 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 എന്ന് പറഞ്ഞാലും പോരുമ്പോ എന്ത് ചെയ്തു? ആ ബസ്സിലെ പിന്നാക്കം വരിയില്ല, ക്ലീനർ ഇരിക്കണതിന് ഇപ്പുറത്തിന് കസേര കൊടുത്താരും കൊണ്ടുപോയി. സാദരമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ട് പോണം. ഇങ്ങനെയായിരുന്നു മീറ്റിങ്ങിൽ തീരുമാനിച്ചത്. പിന്നെ മീറ്റിങ്ങിൽ ശേഷം മാറ്റം വരുത്തി. എന്തെന്ത് ചെയ്തു? മിനിറ്റ്സിൽ മാറ്റി എഴുതി കൈകൈ കൂടി പോന്നോട്ടെ എന്ന്. അങ്ങനെയൊക്കെ ഉണ്ടായി. അങ്ങനെ കൈകൈയും കൂടി. എന്നിട്ട് ഈ കൈകൈയൊക്കെ കൂടിയായിട്ട് ഭരദ്വാജന്റെ ആശ്രമത്തിലാണ് ആദ്യത്തെ ദിവസം രാത്രി താമസിച്ചത്. വഴിയിൽ പോകും, പോണ വഴിയില, ഓർമ്മയില്ലേ അതൊക്കെ? അപ്പൊ അന്ന് അവിടെ താമസിച്ച സമയത്ത് ഈ ഭരദ്വാജ മഹർഷി ഇങ്ങനെ ചോദിച്ചു, ഭരതനോട് ചോദിച്ചു, ഭരത, എനിക്കിപ്പം ഇങ്ങനെ തോന്നുകയാണേ, രാമൻ കാട്ടിക്ക് പോയി, നീയിപ്പം ഇങ്ങനെ അമ്പും വില്ലും വാളും കുന്തും ശൂലും പട്ടാളക്കാരും പടയും നാട്ടുകാരൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ കെട്ടമാറാപ്പായിട്ട് ഇങ്ങോട്ട് പോന്നപ്പോൾ എനിക്കൊരു സംശയം, എനിക്കൊരു നല്ല രസം തോന്നുന്നില്ല. അത് എന്താ സംശയം എന്ന് വെച്ചെന്താ? കാട്ടിക്ക് രാമൻ പോയപ്പോ രാമനെ കാണാനാണെങ്കിൽ എന്തേ വേണ്ടു? കാണണമെന്ന് മോഹമുള്ളവരെല്ലാരും കൂടി ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. ഇനി ഓട്ടോറിക്ഷയിൽ ഒതുങ്ങില്ല വെച്ചാലൊരു ടാറ്റാ സുമോ വിളിച്ചിട്ട്, ഇനി അതിലൊതുങ്ങില്ല വെച്ചാൽ കുട്ടി ബസ്സിൽ കയറിയിട്ട് എല്ലാവർക്കും കൂടി അത്രയ്ക്കല്ലേ. അല്ലാതെ എല്ലാവരും കൂടി കൂടിയിട്ട് പടയും പട്ടാളൊക്കെ ആയിട്ട് ആയുധം ആനയും കൊമ്പും കുഴലും ചതുരംഗപ്പടയൊക്കെ ആയിട്ട് വരുമ്പോ എന്താന്ന് വെച്ചാൽ എന്നാ മേ മനഃശുദ്ധി, എന്റെ മനസ്സിനൊരു ഒരു ശുദ്ധിക്കുറവ്, എനിക്കിങ്ങനെ ഒരു ശങ്ക തോന്നുകയാണേ. അപ്പൊ അത് കേട്ടപ്പം ഭരതൻ ആ കാൽക്കൽ കമണടിച്ചങ്ങോട്ട് വീണിട്ട് ചോദിച്ചു, എന്താ മഹർഷി അങ്ങ് പറയുന്നത്? ശ്രീരാമചന്ദ്രസ്വാമിയെ നിലം തൊടാണ്ട് നാട്ടിക്ക് കൊണ്ടുപോയിട്ട് രാജാവായിട്ട് വാഴിച്ചിട്ട് വേണം എനിക്ക് ലേശം ചുക്കെള്ളം കുടിക്കാൻ. എന്താ നേരെ വന്ന് ഇത്തിരി ഊണഴിക്കുക, ഇത്തിരി വെള്ളം കുടിക്കുക, ഒന്ന് ഉറങ്ങിയ ഞാൻ അത്രയും ദിവസമായിട്ട് ചെയ്തിട്ടില്ല. ഏട്ടൻ വന്ന് കസേരയിലിരുന്ന് ഉണ്ണിയെ ഒരു വിളി വിളിക്കുന്നത് കേൾക്കണം, എന്നിട്ട് വേണം എനിക്ക് എന്തെങ്കിലും ലേശം ചെയ്യാൻ. അത്രയ്ക്ക് ഞാൻ ശ്വാസം തന്നെ നേരെ വിട്ടിട്ട് ദിവസം എത്രയും അങ്ങേക്ക് അറിയോ? എന്നിട്ട് കാൽക്കൽ അങ്ങോട്ട് വീണിട്ട് ആ മഹർഷിയുടെ മുഖത്തേക്ക് നോക്കി കണ്ണീരോടെ എന്നിട്ട് പറയും ചെയ്തു, ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാനതിനിപ്പാദ പത്മം പ്രമാണം ദയാനിധേ. അപ്പോഴാണ് നമ്മുടെ ഭരദ്വാജൻ പറഞ്ഞു, ശരിയാ കുട്ടിയെ, നീയൊരു മിടുക്കൻ തന്നെയാട്ടോ, മഹാമിടുക്കൻ. പുറത്തിങ്ങനെ തട്ടി തലോടി. അപ്പൊ മഹർഷിക്കൊരു വല്ലാത്ത സന്തോഷായി. ആരെ കണ്ടപ്പം? രാമനേക്കാൾ മിടുക്കൻ ആര്? ഭരതനെ. ഔ, ഇങ്ങനെയുണ്ട് അനിയന്മാര്, നന്നായി കുട്ടി, എല്ലാരും കൂടി പോകുന്നത്. ഇപ്പൊ സന്തോഷമായിട്ടോ, ഞാനേ വന്നപ്പക്കൊരു ശങ്ക ഉണ്ടായിരുന്നു. എന്ത് ഇപ്പൊ എന്തിനാണ് ഏത് പുറപ്പാടേ? ഇപ്പൊ മനസ്സിലായി. അപ്പളേ കുട്ടിയെ ആരൊക്കെ കൂടെ വന്നത്? ഞങ്ങളെല്ലാരും ഉണ്ട്. ഉവ്വ. അല്ല ഉണ്ണിയെ, എന്റെ അമ്മമാരെ ഞാൻ പരിചയപ്പെട്ടില്ല, അമ്മമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ. ആര് പറഞ്ഞു? രാജമാതാക്കളെ അങ്ങനെയുണ്ടല്ലോ, ഈ കൈ കൗസല്യം കൈകയും സുമിത്രയില്ലേ, ഇതൊന്ന് പരിചയപ്പെടില്ല ഉണ്ണിയെ, ഒന്ന് പരിചയപ്പെടുത്തി തരൂ. ഈ ഭരതന്റെ വകയിൽ പരിചയപ്പെടുത്തലുണ്ട്. ആരെ? അമ്മമാരെ. അത് നല്ല രസാണേ. പറഞ്ഞു, ആ നിക്കണില്ലേ വല്യമ്മ, മുടിയൊക്കെ ഇവിടെ ഇങ്ങനെ നരച്ച വല്യമ്മയില്ലേ, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മ. അതാര്? ഞങ്ങൾക്ക് നാലാക്കും കൂടിയുള്ള അമ്മയാണ് ആര്? ആ വല്യമ്മ. ആ വല്യമ്മയാണ് ആരെന്ന് വെച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ വലിയേട്ടൻ ശ്രീരാമചന്ദ്രസ്വാമിയെ പെറ്റ വലിയ പുണ്യവതിയായിട്ടുള്ള അമ്മയാണത്. അത് കൗസല്യമ്മ. അവല്ലേ ചോദിച്ചു. സന്തോഷമായിട്ട് ഞാൻ ആദ്യം കാണുന്നവരൊന്നും കണ്ടിട്ടില്ല. അവ സന്തോഷം, നമസ്കാരം. ആര് പറഞ്ഞു? മഹർഷി. പിന്നെ അതിന്റെ ഇപ്പുറത്ത് നിൽക്കണില്ലേ ആ ചെറിയമ്മ, അതാര്? ചെറിയമ്മയാണെങ്കിലും വല്യമ്മയാണ് കേട്ടോ. ആര്? ആ എനിക്ക് മനസ്സിലായില്ലേ ആര്? കർണികാരസ്യ ശാഖേവ ശീർണപുഷ്പാവനാന്തരേ. എന്താ ഭരതൻ പറഞ്ഞതാണ്? ആ കർണികാരസ്യ ശാഖേവ ശീർണപുഷ്പാവനാന്തരേ. കാട്ടില് ഈ പൂവൊക്കെ കൊഴിഞ്ഞു പോയി കൊന്നയുടെ ചില്ല പോലെ, എന്തുപോലെ? എന്തല്ലേ ഉപമ, ഏതുപോലെ? ശീർണപുഷ്പ, ശീർണപുഷ്പ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി ആ കൊന്ന മരത്തിന്റെ.